കടക്കാവൂർ പോലീസ് സ്റ്റേഷൻ അതിർത്തിയിലെ വക്കം ഗ്രാമപഞ്ചായത്തിൽ ഗ്രാമപഞ്ചായത്ത് അംഗത്തെയും മാതാവിനെയും വീടിന് പുറകുവശത്തുള്ള ചായ്പിൽ തൂങ്ങിമരിച്ച നിലയിൽ കണ്ടെത്തിയ സംഭവത്തിൽ പോലീസ് അന്വേഷണം പുരോഗമിക്കുന്നു. കഴിഞ്ഞ ദിവസം രാവിലെ ഏഴ് മണിയോടുകൂടിയാണ് വക്കം നെടിയവിള വീട്ടിൽ വത്സല എന്ന എഴുപത്തിയൊന്ന് വയസ്സുകാരി, വത്സലയുടെ മകൻ അരുൺ എന്ന നാൽപ്പത്തിരണ്ട് വയസ്സുകാരൻ എന്നിവരെയാണ് വീടിനുള്ളിൽ തൂങ്ങിമരിച്ച നിലയിൽ കാണപ്പെട്ടത്. അരുൺ നിലവിൽ വക്കം ഗ്രാമപഞ്ചായത്തിലെ ഒൻപതാം വാർഡ് മെമ്പറും ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനുമാണ്. കോൺഗ്രസ് പ്രവർത്തകനാണ് വക്കം ഗ്രാമപഞ്ചായത്തിലെ ഒൻപതാം വാർഡ് മെമ്പറായ അരുൺ. മൃതദേഹത്തിന് സമീപത്ത് നിന്നും ആത്മഹത്യാക്കുറിപ്പും കണ്ടെത്തിയിട്ടുണ്ട്. തനിക്കെതിരെ വ്യാജ ജാതിക്കേസും മോഷണക്കേസും നൽകിയത് കാരണം ജീവിക്കാൻ കഴിയുന്നില്ലെന്നാണ് അരുൺ ആത്മഹത്യാക്കുറിപ്പിൽ പറയുന്നത്. പ്രദേശവാസികളായ വിനോദ്, സന്തോഷ്, അജയൻ, ബിനി, സത്യൻ എന്നിവരാണ് തന്റെ മരണത്തിന് കാരണക്കാർ എന്നാണ് ആത്മഹത്യാക്കുറിപ്പിൽ അരുൺ രേഖപ്പെടുത്തിയിരിക്കുന്നത്. കഴിഞ്ഞ വർഷമാണ് അരുണിനെതിരെ ജാതിക്കേസ് പോലീസ് രജിസ്റ്റർ ചെയ്തത്. ആത്മഹത്യ ചെയ്ത ഗ്രാമപഞ്ചായത്ത് അംഗം അരുണിന്റെയും മാതാവ് വത്സലയുടെയും മൃതദേഹങ്ങൾ തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പോസ്റ്റ്മോർട്ടം നടപടികൾക്ക് ശേഷം കടക്കാവൂർ പോലീസ് സ്റ്റേഷന് മുന്നിൽ ആംബുലൻസ് നിർത്തിയിട്ട് കോൺഗ്രസ് പ്രവർത്തകർ പ്രതിഷേധിച്ചു.
ഇല്ല ഇല്ല മരിക്കില്ല, ഇല്ല ഇല്ല, മരിക്കില്ല. ഞങ്ങളുടെ ഓമന നേതാവേ, ഞങ്ങളുടെ ഓമന നേതാവേ, കണ്ണേ കരളെ അരുൺ മെമ്പറെ, കോൺഗ്രസിന്റെ നേതാവേ, കോൺഗ്രസിന്റെ നേതാവേ, ധീരതയുള്ളൊരു നേതാവേ, ഇല്ല ഇല്ല മരിച്ചിട്ടില്ല, ഇല്ല ഇല്ല മരിച്ചിട്ടില്ല, ഇല്ല ഇല്ല മരിക്കില്ല. ആരാടാ ഈ ബി ജെ പി? നുണയന്മാരാം ബി ജെ പിയുടെ കള്ളക്കേസുകളെടുത്തിട്ട് ഞങ്ങളുടെ ഓമന നേതാവിന്റെ എല്ലാ കൊലകൾ ചെയ്തപ്പോൾ അറസ്റ്റ് ചെയ്യൂ പോലീസ്, അറസ്റ്റ് ചെയ്യൂ പോലീസ്. ആരെന്നറിയോ മരണപ്പെട്ടത്? നേതാവാ.
ആത്മഹത്യാക്കുറിപ്പിൽ അരുൺ പറഞ്ഞിട്ടുള്ള പ്രതികളെ എത്രയും വേഗം അറസ്റ്റ് ചെയ്ത് നിയമ നടപടികൾ സ്വീകരിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ടായിരുന്നു പ്രതിഷേധം സംഘടിപ്പിച്ചത്. എന്നാൽ നാൽപ്പത്തിയെട്ട് മണിക്കൂറിനുള്ളിൽ പ്രതികളെ പിടികൂടാമെന്ന പോലീസിന്റെ ഉറപ്പിന്മേൽ പ്രതിഷേധം അവസാനിപ്പിക്കുകയായിരുന്നു. അരുൺ ആത്മഹത്യാക്കുറിപ്പ് സുഹൃത്തുക്കൾക്ക് അയച്ചു നൽകിയതിൽ ഭാര്യയെയും മകനെയും ഉപേക്ഷിച്ചു പോകുന്നതിൽ വിഷമമുണ്ടെന്ന് പരാമർശമുണ്ട്. സ്ഥലവാസികളായ ചിലർ എനിക്കെതിരെ കൊടുത്ത കള്ളക്കേസുകൾ കാരണമാണ് താൻ ആത്മഹത്യ ചെയ്യുന്നതെന്നും ഇതൊന്നും താൻ ചെയ്തിട്ടില്ല എന്നും അരുൺ ആത്മഹത്യാക്കുറിപ്പിൽ പറയുന്നു. തനിക്കൊരു ജോലിക്ക് വേണ്ടി പി സി സി എടുക്കുവാനോ പാസ്പോർട്ട് പുതുക്കുവാനോ കഴിയാത്ത അവസ്ഥയാണെന്നും ഇത് വല്ലാതെ മാനസികമായി ബുദ്ധിമുട്ടിക്കുന്നു എന്നും ആത്മഹത്യാക്കുറിപ്പിൽ അരുൺ പറയുന്നുണ്ട്. ആത്മഹത്യാക്കുറിപ്പ് സുഹൃത്തുക്കൾക്ക് അയച്ചു നൽകിയതിൽ ഭാര്യയെയും മകനെയും ഉപേക്ഷിച്ചു പോകുന്നതിൽ തനിക്ക് വലിയ വിഷമമുണ്ടെന്ന് അരുൺ പരാമർശിക്കുന്നു. കടയ്ക്കാവൂർ പോലീസ് സംഭവസ്ഥലത്തെത്തി നടപടിക്രമങ്ങൾ ആരംഭിച്ച ശേഷം കേസന്വേഷണം പുരോഗമിക്കുകയാണ്. News desk, Varkala media.